ഒഡീഷയിൽ അക്രമികൾ തീ കൊളുത്തിയ പതിനഞ്ചുകാരി മരിച്ചു എന്ന വാർത്ത വരുന്നു. ഡൽഹി എയിംസിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. അക്രമികളെ ഇതുവരെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. പെൺകുട്ടി ആ, സ്വയം തീ കൊളുത്തിയതാണ് എന്നാണ് ഒഡീഷ പോലീസിന്റെ ആ, ന്യായീകരണം. ബൽറാം നെടുങ്ങാടി വീണ്ടും ചേരുന്നു. ബൽറാം, ആ, ആത്മഹത്യയാണ് എന്ന രീതിയിലാണോ പോലീസ് പറയുന്നത്? കൂടുതൽ വിവരങ്ങൾ.
Good morning S K N. S K N, വളരെ വിചിത്രമായ ഒരു പ്രതികരണമാണ് ഒഡീഷ പോലീസിന്റെ ഭാഗത്തു നിന്നും ഈ സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത്. പെൺകുട്ടിയുടെ മരണം സ്ഥിരീകരിച്ച് അതിൽ വിവിധ നേതാക്കൾ ഉൾപ്പെടെ അനുശോചനം രേഖപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഒഡീഷ പോലീസ് ഇക്കാര്യത്തിൽ വിശദീകരണം നൽകുന്നത്. ഈ പെൺകുട്ടിയുടെ സ്വയം തീ കൊളുത്തിയതാണ് എന്നാണ് തങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത് എന്നും ദിവസങ്ങളോളം നീണ്ടുനിന്ന ഈ അന്വേഷണത്തിൽ ഒരു അക്രമിയെ പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുമാണ് പോലീസ് നൽകുന്ന വിശദീകരണം. കഴിഞ്ഞ ജൂലൈ പത്തൊമ്പതിന് ഒഡീഷയിലെ പുരിയിലെ ബലങ്കയിൽ ഭാർഗവി നദീ തീരത്ത് വെച്ചായിരുന്നു ഈ പെൺകുട്ടി ക്രൂരമായി ആക്രമിക്കപ്പെട്ടത്. മുഖത്ത് തൂവാല കൊണ്ട് മറച്ച ശേഷം ഈ പെൺകുട്ടിയെ ഇന്ധനം ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. എഴുപത്തിയഞ്ച് ശതമാനം പൊള്ളലേറ്റ നിലയിലാണ് പെൺകുട്ടിയെ കണ്ടെത്തുന്നതും തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റുന്നതും. തൊട്ടടുത്ത ദിവസം ജൂലൈ ഇരുപതിന് തന്നെ ഡൽഹി എയിംസിലേക്ക് എയർലിഫ്റ്റ് ചെയ്ത് വിദഗ്ധ ചികിത്സ ഈ കുട്ടിക്ക് ലഭ്യമാക്കി. കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ പെൺകുട്ടിക്ക് സ്കിൻ ഡ്രാഫ്റ്റിംഗ് അടക്കമുള്ള ചികിത്സ നൽകിയെങ്കിലും പെൺകുട്ടി മരിക്കുകയായിരുന്നു. ഈ സംഭവത്തിൽ ചികിത്സയിലിരിക്കെ രണ്ട് തവണ പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിരുന്നു. മൂന്ന് അക്രമികളാണ് സംഭവത്തിന് പിന്നിൽ ഉണ്ടായിരുന്നത് എന്നും ഇവർ പിന്നിൽ നിന്നെത്തി തൂവാല കൊണ്ട് മുഖം കെട്ടിയ ശേഷം തീ കൊളുത്തുകയായിരുന്നു എന്നുമായിരുന്നു പെൺകുട്ടി നൽകിയ മൊഴി. എങ്കിൽ പോലും അക്രമികളെ സംബന്ധിച്ച് യാതൊരു വിവരവും പോലീസിന് ലഭിച്ചിട്ടില്ല. സംഭവത്തിൽ പ്രതിപക്ഷം സർക്കാരിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നു. ഒഡീഷയിൽ തുടർച്ചയായി പെൺകുട്ടികൾക്ക് എതിരെയായ അക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ് എന്നും പോലീസിന്റെ നിഷ്ക്രിയത്വമാണ് ഇത് വ്യക്തമാക്കുന്നത് എന്നും പെൺകുട്ടിയുടെ കുടുംബത്തിന് ഉചിതമായ ധനസഹായം നൽകണം എന്നുമുള്ള ആവശ്യമാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഉയർന്നിരിക്കുന്നത്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.